എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മസാല ദോശയുടെ റെസിപ്പിയുമായിട്ടാണ്. ഞാൻ എങ്ങനെയാണ് മസാല ദോശ ഉണ്ടാക്കുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ മസാലയും അതുപോലെ ചട്നിയൊക്കെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ആദ്യം ഞാൻ മസാല ദോശയ്ക്കുള്ള മസാല റെഡിയാക്കുന്നൊന്ന് കാണിക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാന് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ സവോള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോള രണ്ടെണ്ണം നല്ല തിന്നാക്കിയിട്ട് സ്ലൈസ് ചെയ്തത് വേണം ചേർത്ത് കൊടുക്കാൻ. സവോള നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ രണ്ട് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. പച്ചമുളക് ഞാൻ കട്ട് ചെയ്യുന്നില്ല, ഒന്ന് നടുവേ കീറിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, നന്നായിട്ട് സോഫ്റ്റായിട്ട് വരട്ടെ. അതുപോലെ ഞാൻ മൂന്ന് ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും അതുപോലെ ഒരു ക്യാരറ്റിൻ്റെ പകുതിയും എടുത്തിട്ട് നന്നായിട്ട് പ്രഷർ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് പ്രഷർ കുക്ക് ചെയ്തെടുത്താണ്. എന്നിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട്, ഉരുളക്കിഴങ്ങിന് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തി ഉടക്കുക. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അതാണ് ഞാൻ കാണിക്കാഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കുത്തി ഉടച്ച ശേഷമാണ് നമ്മൾ ഈ സവോള വെന്ത ശേഷം നന്നായിട്ട് റെഡിയായ ശേഷം അതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സവോള നല്ലോണം സോഫ്റ്റ് ആവണം, ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായി വന്ന ശേഷം മാത്രമേ ഇത് ചേർത്ത് കൊടുക്കാവൂ. നല്ല സിമ്പിളാണ് ഈ ഒരു മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലർ കടുകൊക്കെ പൊട്ടിച്ചിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്, ചിലർ അതിലോട്ട് പരിപ്പൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചേർക്കാറില്ല, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇനി ഒരു മഞ്ഞ കളർ കിട്ടണമല്ലോ, അതിനായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി മതി, വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും അതുപോലെ ക്യാരറ്റും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് കുറച്ച് മതി കേട്ടോ. മൂന്ന് ഉരുളക്കിഴങ്ങിലോട്ട് ഒരു ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റും അതുപോലെ തൊലി കളഞ്ഞിട്ട് വേണം പ്രഷർ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഉരുളക്കിഴങ്ങ് ഞാൻ പ്രഷർ കുക്ക് ചെയ്യുമ്പം തൊലിയോട് കൂടിയിട്ടാണ് പ്രഷർ കുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഭയങ്കര കട്ടിയായിട്ട് തോന്നും നമുക്ക്. പിന്നെ ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാണ്ട് വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് കമ്പൈൻ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. പിന്നെ സവോള നന്നായിട്ട് കുക്കായ ശേഷം പിന്നെ ഉരുളക്കിഴങ്ങ് ചേർത്താൽ പിന്നെ ഒരുപാട് നേരമൊന്നും കുക്ക് ചെയ്യാനൊന്നും ഇല്ല കേട്ടോ. ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഒന്നുകൂടെ ഒന്ന് കമ്പൈനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലോട്ട് മെയിനായിട്ട് സവോള നന്നായിട്ട് സോഫ്റ്റ് ആവണം. അതുപോലെ ഉരുളക്കിഴങ്ങും സവോളയുടെ അളവ്, സവോള രണ്ടെണ്ണം സ്ലൈസ് ചെയ്തതിലോട്ട് മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് മതി. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി, ഇത്രയേ ഉള്ളൂ. പിന്നെ മസാലയിലോട്ട് ഞാൻ കറിവേപ്പിലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ മസാല അവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ഞാൻ ബ്ലെൻഡറിൻ്റെ ജാറെടുത്തിട്ട് അതിലോട്ട് ഞാനൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ ചെരുവേത് എടുത്തിട്ടുണ്ട്.
ചെറിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ഒന്നര കപ്പ് തേങ്ങ ചെരുവിയതുണ്ടാവും. അതിലോട്ട് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്. പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ കുറച്ച് മല്ലിയില, അതുപോലെ ഒരു മൂന്നാല് കറിവേപ്പില. ഒരുപാടൊന്നും ചേർക്കണ്ട, മല്ലിയിലയും കറിവേപ്പിലയും കുറച്ച് മാത്രം ചേർക്കുക. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ വേണം ഇത് അരച്ചെടുക്കാൻ. ഇത് അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളത്തിൽ വേണം അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. നല്ലോണം പേസ്റ്റാക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോഴേക്കൊരു പാൻ ചൂടാക്കുക, അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് കടുകിട്ട് പൊട്ടിക്കണം. ഇതിലോട്ട് വറ്റൽമുളക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർക്കുന്നില്ല, കാരണം ഇവിടെ അധികം എരിവ് ഇഷ്ടമല്ല. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക, അത് മസ്റ്റാണ്. നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം മാത്രം ഒഴിക്കുന്നുള്ളൂ, വെള്ളം ഒരുപാട് വേണ്ട. നല്ല കട്ടിയുള്ളൊരു ചട്നിയാണ് നമുക്കിതിലോട്ട് വേണ്ടത്. ഇനിയിപ്പം നല്ല ലൂസുള്ള ചട്നിയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഈ ചട്നി ഒരിക്കലും നമ്മൾ തിളപ്പിച്ചെടുക്കരുത്, ഒന്നങ്ങോട്ട് ചൂടാക്കി എടുത്താൽ മതി. ലാസ്റ്റ് ഞാൻ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ മാത്രം ഇട്ടാൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റാവും വിനാഗിരിയും കൂടി ചേർക്കുമ്പോൾ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് തിളപ്പിച്ചെടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ചട്നി കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ടി കട്ടിയുള്ള ചട്നിയാണ് ഇഷ്ടം എല്ലാവർക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും. ചട്നി ഉണ്ടാക്കുമ്പം പലർക്കുള്ളൊരു പ്രശ്നമാണ്, ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയുള്ളൂ. അങ്ങനെ ചെയ്യരുത്. നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ കുറഞ്ഞ വെള്ളത്തിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ചട്നിയും മസാലയും റെഡിയായി. ഇനി നമുക്ക് മസാല ദോശ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മാവ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് പാക്കറ്റ് മാവാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇഡ്ഡലി ദോശ ബാറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള മാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇതാ ഈ ഒരു മാവാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇഡ്ഡലിക്കും ദോശക്കും സെയിം മാവാണ്. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലി ആകുമ്പോൾ നേരെ മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശയാകുമ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ബൗളിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം മതി കേട്ടോ. അത് നിങ്ങൾ പാകത്തിനെടുക്കുക. ഒരുപാട് ലൂസാവരുത്, എന്നാൽ ഭയങ്കര കട്ടിയാവാൻ പാടില്ല. മസാല ദോശയൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല പേപ്പർ തിൻ പോലെ ആയിരിക്കണം. നല്ലോണം തിന്നാണെങ്കിൽ നല്ല ക്രിസ്പായിട്ട് വരും, നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. അപ്പം ഈ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബാറ്റർ ആണെങ്കിൽ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ഇനി പാന് നല്ലോണം ചൂടാക്കണം. ചൂടായ ശേഷം കുറച്ച് തണുത്ത വെള്ളം ഒന്ന് തെളിച്ചു കൊടുക്കുക. അപ്പോൾ പാൻ നല്ലോണം ചൂടായ ശേഷം ഇതാ മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. വല്ലാണ്ട് ഫ്ലെയിം കുറച്ച് വെക്കരുത്, എന്നാൽ വല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അപ്പം പാന് ഒന്ന് വെള്ളം തെളിച്ചു കൊടുക്കണം. നല്ല ചൂടുള്ള പാനിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് റൗണ്ടാക്കിയിട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ചൂടൊന്ന് നോർമലായി വന്ന ശേഷം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുക, ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ചൂട് കൂടുതലുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ആ പാനൊന്ന് ആ ഫ്ലെയിമിൽ നിന്നൊന്ന് മാറ്റിയിട്ട് ഇപ്പുറത്തേക്ക് വെച്ചിട്ട് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കുക.
അതുപോലെ പാനിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തുള്ള വെള്ളം ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഡ്രൈ ആയ ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നാലും നമുക്കിതുപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ റൗണ്ടായിട്ട് കിട്ടാറില്ല, നല്ല കറക്റ്റായിട്ട് വരുന്നില്ല, അതിൻ്റെ കാരണം എന്താണെന്ന്. അപ്പോൾ അത് അത് ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അതുപോലെ നെയ്യ് നമ്മൾ ഇതുപോലെ റൗണ്ടാക്കിയിട്ട് ശേഷം അപ്പം തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുക. പിന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ പാനിലാവാണ്ട് നോക്കുക കേട്ടോ. പാനിലായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രണ്ടാമത്തെ തവണ നമ്മൾ ദോശ ചുടുന്ന സമയത്ത് നമുക്ക് ദോശ കറക്റ്റായിട്ട് കിട്ടില്ല. അതുപോലെ ചൂട്, പാനിൻ്റെ ചൂട് വളരെ നിർബന്ധമാണ്. ചൂട് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ ദോശ കറക്റ്റായി കിട്ടും. രണ്ടാമത് വരുന്ന ദോശയ്ക്ക് പ്രശ്നമാവും, അത് നമുക്ക് റൗണ്ടായിട്ട് കിട്ടില്ല. അപ്പം ഏകദേശം ഒന്ന് ക്രിസ്പായിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്ന സമയത്ത് നമുക്കിതിലോട്ട് നടുക്കായിട്ട് ആ മസാല വെച്ച് കൊടുക്കാം. പിന്നെ മസാല ദോശയൊക്കെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. പക്ഷേ കുറേ പേരൊക്കെ എനിക്ക് എപ്പോഴും കമൻസിലൊക്കെ ചോദിക്കാറുണ്ട് അതൊന്നും ഉണ്ടാക്കുന്നത് കാണിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇനി ബാറ്റർ ഉണ്ടാക്കുന്നത് ഞാൻ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഇനി പാക്കറ്റ് ബാറ്റർ അല്ലെങ്കിൽ അപ്പോൾ അതാ നല്ല ക്രിസ്പാവുന്ന വരെ, നല്ലൊരു ഗോൾഡൻ ടച്ച് വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം മീഡിയം ഫ്ലെയിമിൽ കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ദോശകളാണ് ഭയങ്കര ഇഷ്ടം ഉണ്ടാക്കാനൊക്കെ. ഈ കുറേ ടൈം എടുക്കുന്നുണ്ടല്ലോ ഈ മാവ് പുളിപ്പിക്കാൻ വെക്കുക, എന്നിട്ട് അങ്ങനത്തെ പണികളൊക്കെ ഞാൻ മാക്സിമം ഞാൻ ഒഴിവാക്കാറാണ്. അപ്പോൾ അതാണ് ഞാൻ പിന്നെ അത് വീഡിയോയിൽ ഷെയർ ചെയ്യാത്തത്. ഞാൻ ഇൻഷാല്ലാ ഞാൻ എൻ്റെ ഒരു ബാറ്റർ സ്റ്റൈൽ ഞാൻ ഒരു ദിവസം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ദോശ റെഡിയായി മാറ്റി വെച്ചു. ഇനി രണ്ടാമത്തെ ദോശ ഒഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വെള്ളം തളിച്ചിട്ട് ഒന്ന് പാനിൻ്റെ ചൂടൊന്ന് കറക്റ്റാക്കുക, എന്നിട്ട് വേണം ദോശ ഒഴിക്കാൻ. അതുപോലെ നെയ്യ് തടവുമ്പോൾ പാനിലാവാണ്ട് നോക്കുക, മാക്സിമം പാനിലായി ആവാണ്ട് നോക്കുക. ആയാലും കുഴപ്പമൊന്നുമില്ല, അതൊന്ന് തുടച്ച് മാറ്റിയ ശേഷം രണ്ടാമത്തെ ദോശ ഇട്ട അടുത്ത ദോശ ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ നല്ല തിന്നാക്കിയിട്ട് വേണം ചുടാൻ, എന്നാലേ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രിസ്പിനെസ്സും ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ വല്ലപ്പോഴും മാത്രം ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ മാവ് ഉണ്ടാക്കാറുള്ളൂ. ദോശ ഉണ്ടാക്കുന്ന സമയത്ത് മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പാക്കറ്റ് മാവാണ് യൂസ് ചെയ്യാറ്. കാരണം വേറെ ഒന്നുമില്ല, മസാല ദോശേൻ്റെ കൂടെ മസാലയും ചട്നിയും എല്ലാം ഉണ്ടാക്കണ്ട. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മടി തോന്നും. അപ്പോൾ വേഗം പാക്കറ്റ് മാവ് വെച്ചിട്ടാണ് മസാല ദോശേൻ്റെ ദോശ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഞാൻ ചട്നി, അതുപോലെ മസാല, പിന്നെ ഇത് തക്കാളിക്കറിയാണ് ഉച്ചത്തേക്കുള്ള കറിയുടെ ബാക്കിയുള്ള തക്കാളിക്കറി. മസാല ദോശയുടെ കൂടെ തക്കാളിക്കറി നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. ഞാൻ തക്കാളിക്കറി ഉണ്ടാക്കുന്ന ദിവസം വൈകിട്ട് ഉണ്ടാക്കാറുണ്ട് മസാല ദോശ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മസാല ദോശയുടെ മസാലയും ചട്നിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.